ഇപ്പോൾ ഇത്രയധികം വോട്ടർമാരുടെ വോട്ടവകാശം അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക എന്ന് പറയുമ്പോൾ അതിന് എവിടെ നിന്ന് വന്നു, എങ്ങനെയാണത് ചെയ്തത്, ഏത് നമ്പറിൽ നിന്നുള്ള പിന്നെ ഒരു ലോഗിനാണത്, അതുവഴി എങ്ങനെയാണത് ചെയ്തത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെറും കണക്കുകൾ മാത്രമല്ല, ആളുകളെ കൊണ്ടുവരുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ശരി, ഇനിയിപ്പോൾ ഇത് ഒരു എക്സാമ്പിളാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 ചെറു രൂപം മാത്രമാണ്. ഈ 6000 പേരെ ഒരു വേദിയിലേക്ക് ഇത്രയും പേരുടെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കാണിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അത്ര സാധ്യമായ ആളുകളെ അവിടേക്ക് എത്തിക്കുക എന്ന് പറയുന്ന കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് മതിയല്ലോ. അത് തന്നെ നമ്മുടെ പിന്നെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു കളങ്കം എത്രത്തോളമാണ് എന്നാലോചിക്കും. ആ വോട്ടവകാശം ഇല്ലാതാക്കുക, അത് സാധാരണ നിലയിൽ വോട്ടവകാശം ചേർക്കുന്ന അതിനേക്കാൾ അങ്ങേയറ്റത്തെ ഒരു ദുർഘടമായൊരു കാര്യമാണ് വോട്ടവകാശം ഡിലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. സാധാരണ നിലയിൽ അങ്ങനെ തന്നെയായിരിക്കും. കാരണം അത് ഒരർത്ഥത്തിലും അത് പിന്നെ എന്താ പറയുക, ആർക്കെങ്കിലും തെറ്റായ രീതിയിൽ അത് ദുരുപയോഗം ചെയ്യാൻ കഴിയുന്ന ഒരു സാധ്യത ഉണ്ടായിക്കൂടാ എന്നുള്ള നിലയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ബന്ധുവായിട്ടുള്ള ഒരാളുടെ ദീർഘകാലമായിട്ട് US-ലേക്ക് മാറിയ സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ വോട്ടവകാശം അല്ലെങ്കിൽ ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് മാറ്റണം, കളയണമെന്ന് ശ്രമിച്ചപ്പോൾ അത് അത്ര എളുപ്പമല്ല. കുറേ പണിയെടുക്കണം. അതിന് ഒന്നുകിൽ ആൾ നേരിട്ട് വരണം, അല്ലെങ്കിൽ ബന്ധുക്കളാരെങ്കിലും അത് ഓതറൈസ് ചെയ്ത ആൾ അവിടെ ചെല്ലണം. BLOയുമായിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ പോലും അത്ര എളുപ്പത്തിലല്ല. അപ്പോൾ അങ്ങനെ വളരെ ജാഗ്രതയോടെ തന്നെ പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ് രാഹുൽ ഗാന്ധി ഈ പറയുന്നത്. 30 സെക്കൻഡ് കൊണ്ട് 14 എണ്ണവും, അല്ല 30 സെക്കൻഡ് കൊണ്ട് രണ്ട് പേരുടെ പിന്നെ പേര് ഡിലീറ്റ് ചെയ്യുക, 13 സെക്കൻഡ് കൊണ്ട് 14 പേരുടെ ഡിലീറ്റ് ചെയ്യുക, പിന്നെ മിനിറ്റ് കൊണ്ട് 14 പേരുടെ ഡിലീറ്റ് ചെയ്യുക. അങ്ങനെയുള്ള വളരെ എന്താ രാഹുൽ ഗാന്ധി തന്നെ പറയുന്നുണ്ട്, ഹ്യൂമൻലി പോസിബിൾ ആണെന്ന് നമുക്ക് തോന്നാത്ത കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അത് ഒരാൾ കണ്ടിട്ട് ഇത് സാധിക്കുമോ, പിന്നെ വെറുതെ പറയുന്നതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം മനുഷ്യന് സാധിക്കാത്ത രീതിയിലുള്ള ഒരു പരിപാടികളാണ് അതിനകത്ത് ചെയ്തു വച്ചിരിക്കുന്നതെന്നാണ്. അതിന് മുഴുവൻ ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് അജ്ഞാതമായ നമ്പറുകൾ ഉപയോഗിച്ച് ഒരു കോൾ സെൻറ്റർ പോലെയൊക്കെ വർക്ക് ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അത് എത്ര കണ്ട് സീരിയസ് ആണ് എന്ന് നമ്മൾ കാണണം. അപ്പോൾ അത് കർണാടകത്തിൽ തന്നെ അലന്ത് എന്ന് പറയുന്ന മണ്ഡലത്തിലാണ് ഇപ്പോൾ പുതിയ, നേരത്തെ ബാംഗ്ലൂർ ഈസ്റ്റിലെ ഒരു മണ്ഡലത്തിൽ നിന്നുള്ളതായിരുന്നു നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ കർണാടകം എന്നത് മാത്രമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മഹാരാഷ്ട്ര അദ്ദേഹം ഉന്നയിക്കുന്ന ഈ വോട്ട് ക്രമക്കേട് നടന്നതായി അദ്ദേഹം ഉന്നയിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇനിയും ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും മഹാരാഷ്ട്രയും ഹരിയാനയും ഉണ്ട് എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളും വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഹൈഡ്രജൻ ബോംബ് എവിടെ എന്നാരും അന്വേഷിക്കേണ്ട, അത് വരും എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ആത്മവിശ്വാസത്തോടെയും ഇത്രയും കൃത്യമായൊരു തെളിവോടുകൂടിയും ഇത് പുറത്ത് പറയുമ്പോൾ ഒരുപാട് റിസ്ക് അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് വലിയ റിസ്ക്കാണ് ഏറ്റെടുക്കുന്നത്. അത്രയും റിസ്ക് എടുത്ത ഒരു കാര്യം ചെയ്യാൻ രാഹുൽ ഗാന്ധി തീരുമാനിക്കുമ്പോൾ അതിനോട് എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിക്കുന്നതെന്ന് നമ്മൾ നോക്കൂ. എത്ര വളരെ നിസ്സാരമായിട്ടാണ് അതിനോടുള്ള പ്രതികരണങ്ങൾ വരുന്നത് എന്ന് കാണുക. ഇപ്പോൾ തന്നെ ഈ വാർത്താ സമ്മേളനം കഴിഞ്ഞ് അദ്ദേഹം രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ കൃത്യമായ തെളിവുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഇത് നിഷേധിക്കുന്നതാണെങ്കിൽ നിഷേധിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു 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 മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഒരു എന്താ പറയുക, വളരെ അലസമായി ഇതൊക്കെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് വരികയാണ്. അതിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണമാണ് വ്യക്തമായി നിഷേധിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹം ഇവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യായിരുന്നു എന്ന് പറയുന്ന ആരോപണം വളരെ വ്യക്തമായി നിഷേധിക്കുന്നു. മാത്രമല്ല, ആർക്കും ഫോൺ വിളിച്ച് അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല ഈ സംവിധാനം എന്നും പറയുന്നുണ്ട്. ആ സംഭവിക്കാൻ പാടില്ലാത്തതും സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധിയും പറയുന്നത് നടന്നു എന്ന്. അപ്പോൾ എന്താ വേണ്ടത്? ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ അന്വേഷണമോ, ഇതെന്താണ് ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയും ഗുരുതരമായ ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുമ്പോൾ അതിനോട് ഗൗരവമായി തന്നെ കണ്ടുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കണമെന്ന് തോന്നുകയോ ഒന്നും ചെയ്യാത്തൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമുക്കുള്ളത്. അപ്പോൾ മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സമീപകാലത്ത് പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയോട് അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങളോട് ഈ കാണിക്കുന്ന സമീപനം ശരിയല്ല എന്ന് അവർ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര കണ്ട് നിസ്സാരമായിട്ടും എത്ര കണ്ട് നിസ്സംഗമായിട്ടുമാണ് ഇതിനെ കാണുന്നത് എന്ന് നോക്കൂ. അപ്പോൾ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ചിലത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കാർക്കും അത് പറയാൻ പറ്റില്ല, അത് ഏത് കേന്ദ്രത്തിൽ നിന്ന് എങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ചില ആ നമ്പേഴ്സ് വരെ രാഹുൽ ഗാന്ധി പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ നമ്പേഴ്സിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കട്ടെ, അത് എവിടെ നിന്ന് വന്നതാണ്, എന്താണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നൊക്കെ അന്വേഷിക്കട്ടെ എന്ന് പറയാനുള്ള ഒരു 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 സാമാന്യ മര്യാദ പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങേയറ്റത്തെ ഗുരുതരമായത് രണ്ടാമത്തെ ഒരു സ്റ്റെപ്പാണ്, രണ്ടാമത്തെ ഒരു സംഗതിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ജനങ്ങൾ പിന്നെ എത്ര കണ്ട് ബീഹാറിലൊക്കെ ഇതിൻ്റെ പേരിലുണ്ടായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളിൽ എത്ര കണ്ട് അവർ തന്നെ പ്രതികരിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഈ വോട്ടധികാര യാത്രയിൽ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്ര എളുപ്പത്തിൽ BJPക്ക് എന്തെങ്കിലും പറഞ്ഞൊഴിയാനോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ ഒട്ടും യാഥാർത്ഥ്യബോധമില്ലാത്ത ചില കമൻസ് പറഞ്ഞ് അവസാനിപ്പിക്കാനോ ഒന്നും കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.